ഹലോ ഗൈസ്, ഇന്ന് ഊട്ടി വീഡിയോസിലെ രണ്ടാമത്തെ പാർട്ടാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് ആദ്യം ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ്. 9th mile shooting point എന്നാണ് ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. ഇവിടെ എൻട്രി ഫീസ് 30 രൂപയാണ്. ഇവിടുത്തെ വ്യൂ പറയാവുന്നതിലും അപ്പുറം അതിമനോഹരമായ കാഴ്ചയാണ്. നല്ല വ്യൂ ആണ്. നമ്മൾ കൊടുത്ത പൈസക്ക് നല്ല വെറുത്താണ്. നല്ല തണുപ്പും ഉണ്ടായിരുന്നു ആ ടൈമിൽ. ഞങ്ങൾ ഈ പോയ ടൈമിൽ നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. ഇതിൻ്റെ മുകളിൽ കയറുന്ന കുറച്ച് റിസ്ക് ആണെങ്കിൽ പോലും വ്യൂ നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. പിന്നെ കാർമേഘങ്ങൾ ഏകദേശം മൂടിയിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അവിടുന്ന് അടുത്ത സ്പോട്ടായ പൈൻ ഫോറസ്റ്റും ഒരു ലേക്കുമുള്ള വേറൊരു സ്പോട്ടിലെത്തി. ഇവിടെ പൈൻ ഫോറസ്റ്റും അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ലേക്കുണ്ട്. ഇവിടെ നല്ല മനോഹരമായ വ്യൂ ആണ്. ഇതേപോലെ ഇവിടെ പോരാത്തതിന് ഹൗസ് റൈഡിങ്ങുമുണ്ട്. ഇവിടെ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അപ്പോഴാണ് മഴ ചാറാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഇതിൻ്റെ വ്യൂ ഒക്കെ കണ്ട് പിന്നെ ഹൗസ് റൈഡിങ്ങൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചു. ശേഷം മഴ ചെറുതായി ഇങ്ങനെ ചാറാൻ തുടങ്ങിയത് ഞങ്ങൾ അവിടുന്ന് വേഗം പോകാമെന്നായിരുന്നു അടുത്ത ലക്ഷ്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതും ഒരു സ്ലൈഡായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇറങ്ങി വരാൻ കുഴപ്പമില്ല, പക്ഷെ കയറിപ്പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് നന്നായി ശ്വാസം ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ആസ്വദിച്ച ശേഷം ഞങ്ങൾ റിട്ടേൺ പോകുമ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം ഒരു സ്ഥലത്ത് കയറിയിരുന്നു, കാരണം മഴ നന്നായി ശക്തമായി പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് ഊട്ടിയിലെ മഴ പെയ്യുന്ന കാഴ്ചയും ആസ്വദിക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂറോളം അവിടെ തങ്ങി. ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന പ്ലാനും കൊണ്ട് ഫുഡ് കഴിക്കാൻ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി. ചൂട് ചോറും ചൂട് സാമ്പാറും ചൂട് പപ്പടം ഇക്ക ഓർഡർ ചെയ്തു. ഞാൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത് ആസ് യൂഷ്വൽ. ഇവിടുത്തെ ബിരിയാണി നമ്മുടെ നാട്ടിലത്തെ ബിരിയാണീനെയും വെച്ച് ഡിഫറെൻ്റാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾ ഈ സ്പോട്ടൊക്കെ കവർ ചെയ്ത് വരുമ്പോൾ തന്നെ ഏകദേശം 3 o'clock അടുത്ത് എത്തി. പിന്നെ മഴയിൽ കയറി നിന്നപ്പോൾ നല്ല ലേറ്റായി ഫുഡ് കഴിക്കാൻ. 3 മണിയോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് തന്നെ. അപ്പോൾ പിന്നെ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ അടുത്തത് പ്ലാൻ ചെയ്തത് പെട്ടെന്ന് തന്നെ റൂം എടുക്കുക എന്നുള്ളത്, കാരണം നല്ല മഴയല്ലേ. അപ്പോൾ റൂം എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്യാം, എന്നിട്ട് നാളെ വീണ്ടും ഊട്ടി ഒന്നും കൂടി എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളതായിരുന്നു പ്ലാന്. അപ്പോൾ ഞങ്ങൾ 2-3 റൂമൊക്കെ അന്വേഷിച്ചു. പിന്നെ നമ്മുടെ റേറ്റിനനുസരിച്ച് റൂം കിട്ടിയത് ടൗണിൻ്റെ അടുത്തുള്ള തന്നെ ഒരു റൂമാണ്. അപ്പോൾ ഇത് ഏറ്റവും ടോപ്പ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്, റൂം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 7 മണി മുതൽ 9 മണി വരെ ചുടുവെള്ളം അങ്ങനത്തെ സെറ്റപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഊട്ടി വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ട് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പാർട്ടുമായി അടുത്ത ദിവസം വരുന്നത് വരെ ബൈ. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. അതുവരെ ബായ്.